4:56, 5 മണിയാകാറായി. എന്താ മോളെ, പഴയതുപോലെ ഇപ്പൊ ഒന്നും ഏക്കുന്നില്ലേ? ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും വരുന്നില്ലല്ലോ, എന്ത് പറ്റി? ഈ അയ്യപ്പന്റെ ഞാൻ ഈ വരച്ചേക്കുന്നത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ശബരിമല സ്റ്റാർട്ടഡ് ലൈവ് വീഡിയോ. സമയം കളയി, പെട്ടെന്ന് ഓട്ടെ, പെട്ടെന്ന് ഓട്ടെ. ഞാനിപ്പം ജസ്റ്റ് വന്നത് എന്തിനാന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും നേരം വരച്ചോണ്ടിരുന്ന, വരയ്ക്കല്ല, പെയിന്റ് ചെയ്തോണ്ടിരുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. നമ്മുടെ അയ്യപ്പസ്വാമിക്ക് ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം സക്സസ് ആയെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഗോൾഡൻ കളർ കൊടുക്കണമല്ലോ. അപ്പം ഗണപതി ഭഗവാനുണ്ട്, ശിവനുണ്ട്, അയ്യപ്പനുണ്ട്. സ്കൈ ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത് മെയിനായിട്ട് നമ്മൾ ഇവിടെ. ഇനി ഗിൽറ്റർ പോലത്തെ അതുണ്ട്, ഈ കളറ് ഓറയായിട്ട് കൊടുക്കാൻ പോകുന്നു. വാവിച്ചി സൂക്ഷിച്ച്. ഇച്ചിരി കഴിഞ്ഞിട്ട് TV ഓണാക്കണേ മുത്തേ, TV ഓണാക്കണം ഇച്ചിരി കഴിഞ്ഞിട്ട്. മകരവിളക്കാ കുഞ്ഞേ. എടാ, നിന്റെ അയ്യപ്പനെ നിനക്ക് കാണണ്ടായോ? ആ, എങ്ങനെയൊക്കെ പറഞ്ഞാലൊന്ന് മനസ്സിലാവുന്നേ. കാണുന്നുണ്ട് ആരോ ന്യൂസ് പിടിക്കാനാന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ പിന്നെ എന്തേലും ചോദിച്ചേനേമായിരുന്നു. കിട്ടേണ്ടത് കിട്ടേണ്ട പോലെ നല്ല വയറ് നിറച്ച് കിട്ടിയപ്പോൾ സമാധാനമായി കാണുമല്ലോ. ഇപ്പം അനക്കമൊന്നും ഇല്ലല്ലോ, എവിടെ പോയി? ഇനി ഇരുന്ന് മോങ്ങണേ, അയ്യോ എന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ആരും ചോദിക്കാനില്ലായേ എന്നും പറഞ്ഞ് പഴയതുപോലെ. പിന്നെ എന്ത് കാര്യമാണേലും വളച്ചൊടിക്കാൻ ജസ്നെ നീ കഴിഞ്ഞിട്ടേ ഉള്ളു വേറെ ആരും. അന്ത് വ്യക്തമായിട്ട് നീ ആ പോസ്റ്ററും വെച്ചിട്ടുണ്ട്. അപ്പം വായന അറിയാവുന്ന എഴുത്തറിയാവുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും കാര്യം എന്തുവാന്നുള്ളത്. റീൽസാണോ അതോ നീ വരയ്ക്കുന്ന ഫോട്ടോയാണോ പ്രശ്നം എന്നുള്ളത്. നീ വരയ്ക്കുവാണെങ്കിൽ വരച്ചോ. നീ ഈ എയർപോർട്ട് വാങ്ങിക്കാൻ അത് വാങ്ങിക്കാൻ ഇത് വാങ്ങിക്കാൻ നിന്റെ ഫോൺ മാറ്റാനൊക്കെ കൊണ്ടുപോയി ലക്ഷങ്ങൾ മുടക്കുന്നുണ്ടല്ലോ, ലക്ഷങ്ങൾ കൊടുത്ത് സ്വർണം വാങ്ങിക്കുന്നുണ്ടല്ലോ. ആ കാശ് കൊടുത്ത് നീ ഏതേലും ബിസിനസ് പഠിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ എൻ്റെ ഫോട്ടോസ് സെയിൽ ചെയ്യണം എന്നുള്ളത് പഠിച്ചു വെച്ചിട്ട് എത്രയോ പേര് അത് ഓരോ ഇതുപോലത്തെ കോഴ്സുകൾ ചെയ്ത് മുന്നോട്ട് വരുന്നു. അതുപോലെ ചെയ്ത് നിനക്കും മുന്നോട്ട് വരാവുന്നതല്ലേ ഉള്ളൂ. നീ അതിന് പകരം ചുമ്മാ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കാനല്ലേ നോക്കുന്നത്. Good evening. എവിടെ സ്ഥലം? എന്ത് ചെയ്യുന്നു? പെയിൻറ്റ് ചെയ്യുന്നു. കുമ്പനാടാണ് സ്ഥലം. ആ പൂച്ചയുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് തോന്നുന്നു അവന്. കിട്ടിയടാ, വയറ് നിറഞ്ഞാ? ചായ കുടിച്ചില്ല, ഉച്ചക്കത്തെ കഴിച്ചില്ല. പെയിൻറ്റിങ്സ് ആണ് പരിപാടി. അപ്പം എങ്ങനെ കഴിക്കാൻ പറ്റും? ഇനിയിപ്പോൾ എപ്പോഴേലും അമ്പലത്തിൽ പോകുമ്പം ഒന്ന് കൊണ്ട് കൊടുക്കണം. ഇതവിടെ ഇരിക്കട്ടെ. ഇതാണ് ഞാൻ വരച്ച എൻ്റെ അയ്യപ്പൻ. പക്ഷെ അങ്ങോട്ട് കറക്റ്റ് ഒരു ഇത് കിട്ടിയിട്ടില്ല അയ്യപ്പന്. ഞാൻ ഉദ്ദേശിച്ച പോലെ ശരിയായിട്ടില്ല. എന്നാലും കാണിക്കാം. വരച്ചല്ലേ, കഷ്ടപ്പെട്ട് പെയിൻറ്റ് ചെയ്തതല്ലേ.
ഇതാണ് ഞാൻ വരച്ച അയ്യപ്പൻ. ഇനി മൂക്കും കുത്തി വീഴണേ. കൊള്ളാമല്ലോ ഒന്ന്. ഞാൻ ലിപ്സ് അങ്ങോട്ട് ശരിയായിട്ടില്ല, ഭഗവാന്റെ അതാണ് പ്രശ്നം. ഇനി ഇത് ഫ്രെയിം ചെയ്യണം. എന്റെ മീന്തലക്കര അയ്യപ്പസ്വാമി ക്ഷേത്രമുണ്ട്, അവിടെ കൊണ്ടു കൊടുക്കണം. പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ് ഇങ്ങനെ വരയ്ക്കുക എന്നുള്ളത്. അല്ലാതെ നേരത്തെ അയ്യപ്പനെ വരച്ച് വെച്ചിരുന്നു, അല്ലാതെ വലിയ ഇതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞിട്ട് പേരൊക്കെ എഴുതാം, അതുവരെ ഇരിക്കട്ടെ. ഇതുപോലെ ഈ മലകൾ ഇതുപോലെ ഇങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട കുമ്പനാട് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രീന്, രണ്ട് ഗ്രീൻ കളറുണ്ട്. ഈ ഗ്രീന്, പിന്നെ ഒന്ന് ഈ ഗ്രീന്, പിന്നെ ബ്ലാക്കും കൂടെ. ലോങ് ഹെയർ ബ്രഷ് കാണുമല്ലോ, ഇതുപോലത്തെ വലിയത്, ഇതുപോലത്തെ. ഇത് സ്ട്രെയിറ്റ് ഇങ്ങനെ പിടിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോയാൽ മതി. അപ്പം അത് കറക്റ്റ് കിട്ടും. അങ്ങനെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു തരും. സ്ഥലം പറഞ്ഞത് കേട്ടിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പിന്നെയും എന്തിനാണ് എന്റെ സ്ഥലം പറയുന്നത്? അപ്പം ഞാൻ പോട്ടെ, ഇനി വേറെ കുറച്ച് പരിപാടീസുണ്ട്. അപ്പോൾ ടാറ്റാ. ജസ്റ്റ് ഈ ഫോട്ടോ ഒന്ന് വരച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ടാറ്റാ.